മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ rooh രണ്ടാൽ ഒരു സ്ഥലത്ത് പോകുമെന്നാണ്. ഒന്നുകിൽ എല്ലിയീനിൽ അല്ലെങ്കിൽ സിജ്ജീനിൽ. പ്രിയമുള്ള സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ബഹുമാനപ്പെട്ടവർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു, അന്നൽ അർവാഹ കിസ്മാനി. കിതാബ് rooh എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നു, അന്നൽ അർവാഹ കിസ്മാനി, റൂഹുകൾ രണ്ട് വിഭാഗമാണ്. ഏതൊക്കെയാണ്? ഒന്ന് അർവാഹു മുഅദ്ദിബ, ശിക്ഷിക്കപ്പെടുന്ന റൂഹുകൾ, അള്ളാഹുവിന്റെ അദാബിൽ കിടന്ന് പിടയുന്ന റൂഹുകൾ. രണ്ട് അർവാഹു മുൻഇമ, അനുഗ്രഹത്തിന്റെ സോപാനം, ഏറ്റവും വലിയ സുഗന്ധം ആസ്വദിക്കുന്ന റൂഹുകൾ. അള്ളാഹു നല്ല റൂഹുകളുടെ കൂട്ടത്തിൽ നമ്മുടെ ആത്മാക്കളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് മുഅദ്ദിബായ rooh? അദാബിലാകുന്ന റൂഹിന്റെ അവസ്ഥ എന്താണ്? ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുന്നു, അർവാഹുൽ മുഅദ്ദിബ ഫീ ശുഗ്ലിൻ ബിമാ ഹിയ ഫീഹി മിനൽ അദാബി അനി തസാവുരി വത്തലാഖി. അദാബുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ആ റൂഹിന്റെ യാത്ര. അദാബുമായിട്ട് ബന്ധപ്പെട്ട കാഴ്ച കണ്ടുമുട്ടലും പ്രയാസങ്ങളുടെയും ദുരന്തങ്ങളുടെയും നടുവിലായിരിക്കും ആ rooh. എപ്പോഴും പീഡനങ്ങളും അദാബുകളും അനുഭവിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ അർവാഹു മുൻഇമ അൽ മുർസിലത്തു ഗൈറുൽ മഹ്ബൂസ, അത് കെട്ടിയിടപ്പെട്ടതല്ല. അനുഗ്രഹിക്കപ്പെട്ട സ്വാലിഹീങ്ങളുടെ, ഔലിയാക്കന്മാരുടെ, നല്ല മുഅ്മിനീങ്ങളുടെ, സത്യവിശ്വാസികളായ സ്വാലിഹീങ്ങളുടെ, സജ്ജനങ്ങളുടെ റൂഹുകൾ അത് കെട്ടിയിടപ്പെട്ടതല്ല. അതിനെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു നൽകുമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല. ഇത് തന്നെ ഇഹ്യാ ഉലൂമുദ്ദീൻ ബഹുമാനപ്പെട്ട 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 ഗസാലി ഇമാം റഹിമഹുല്ല വിശദീകരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ റൂഹുകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്, അവരെങ്ങനെയായിരുന്നാൽ, സ്വാലിഹീങ്ങളായിരുന്നാൽ. എല്ലാ വ്യാഴാഴ്ചയും അവരുടെ വീടുകൾ ഈ റൂഹുകൾ വന്ന് സന്ദർശിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. എല്ലാ പെരുന്നാളിന്റെ ദിവസങ്ങളിലും അവരുടെ കുടുംബങ്ങളിൽ അവർ ചെല്ലുമ്പോൾ അവർക്ക് വേണ്ടി യാസീൻ ഓതുമ്പോൾ ആ കബർ ആ അർവാഹുകൾ സന്തോഷിക്കുന്നു. അതുകൊണ്ടാണ് വീടുകളിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി യാസീൻ ഓതാൻ പറയുന്നത്, അവർക്ക് വേണ്ടി നന്മകൾ ചെയ്യാൻ പറയുന്നത്, അവരുടെ കബറിൻ്റെ അടുക്കൽ പോയി സന്ദർശിക്കാൻ പറയുന്നത്, ആ കബറിൻ്റെ അടുക്കൽ പോയി സലാം പറഞ്ഞാൽ അവർ മടക്കുമെന്നുള്ള വിശുദ്ധമായ ഹദീസിന്റെ തിരുവചനങ്ങളിലൂടെ അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുന്നത്. മുത്തുനബിതങ്ങൾ പറയുന്നു, സബത അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, നബിതങ്ങൾ പറയുന്നു, മാ മിൻ മുസ്ലിമിൻ യമുറു അലാ ഖബ്രി അഖീഹി, ഒരു മുസ്ലിമായ മനുഷ്യൻ തന്റെ സഹോദരന്റെ ഖബറിന്റെ അരികിലൂടെ നടന്നു പോകുന്നു. കാന യഅരിഫുഹു ഫിദ്ദുനിയ ഫയുസല്ലിമു അലൈഹി ഇല്ലാ റദ്ദല്ലാഹു അലൈഹി വറൂഹഹു ഹത്താ യറുദ്ദ അലൈഹി സലാം. ആ ഖബറാളിയുടെ അടുക്കലൂടെ പോകുമ്പോ അസ്സലാമു അലൈക യാ ദാറ ഖൗമി മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖുൻ എന്ന് പറഞ്ഞാൽ ആ ഖബറാളി അതിന്റെ ആ rooh ഈ മനുഷ്യനെ അറിയുകയും സലാം മടക്കുകയും ചെയ്യുമെന്ന്. വെറുതെ മടക്കുകയല്ല, ആരോ സലാം പറഞ്ഞ രൂപത്തിലല്ല, മകൻ ഖബറിന്റെ അടുക്കൽ കൂടെ പോയാൽ ആ ഖബറാളി അറിയും ഇതെന്റെ മകനാണെന്ന്. ആ ഖബറാളിയോട് ഈ മനുഷ്യൻ സലാം പറഞ്ഞാൽ ആ ഖബറാളി അറിയും ഇതെന്റെ മകനാണ് എന്നോട് സലാം പറയുന്നത്, വഅലൈക്കും അസ്സലാം എന്ന് ആ ഖബറാളി മടക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കണം നമ്മൾ എത്ര ഗൗരവമാണെന്ന്. ശുദ്ധമായ ഖുർആൻ നല്ല റൂഹുകളെ പറ്റി പുകഴ്ത്തുന്ന ആ വിഷയത്തിൽ ബഹുമാനപ്പെട്ട വിശുദ്ധമായ ഖുർആൻ പറയുന്നു, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയത്തൻ മർളിയ്യ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന. സമാശ്വാസത്തിന്റെ സമാധാനത്തിന്റെ വക്താക്കളായ റൂഹുകൾ അവർ സ്വർഗത്തിലേക്ക് അവർ പ്രവേശിക്കട്ടെ, അവർ സമാധാനത്തിലേക്ക് കടന്നു വരട്ടെ, അവർ സന്തോഷമുള്ള അർവാഹുകളുടെ ലോകത്തേക്ക് കടന്നു വരട്ടെ. അവർക്ക് സമാധാനവും ആശ്വാസവുമുണ്ട്. നമ്മുടെ റൂഹുകൾ നന്നാവണമെങ്കിൽ നമ്മുടെ റൂഹിന് ഏറ്റവും വലിയ പുണ്യമായ സൽക്കർമ്മങ്ങളിലൂടെ നമ്മൾ ജീവിക്കുമ്പോഴാണ് ആ റൂഹുകൾക്ക് യഥാർത്ഥത്തിൽ സന്തോഷമായ അവസ്ഥ ഉണ്ടാവുക. സഹോദരങ്ങളെ, മരണത്തോടുകൂടി ഒന്നും അവസാനിക്കുന്നില്ല, മരണത്തോടുകൂടി ഒന്നും നിലച്ചു പോകുന്നില്ല. മരണത്തോടുകൂടി നമ്മൾ ആരും ഈ ദുനിയാവിൽ നിന്ന് വിട്ടുപോകുമ്പോൾ വീണ്ടും ഒരു ജീവിതം ആരംഭിക്കുകയാണ്. അതാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്, അൽ ഖബർ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ഖബർ എന്ന് പറഞ്ഞാൽ ആഖിറത്തിന്റെ ജീവിതത്തിന്റെ ആദ്യത്തെ ഭവനമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇത് അള്ളാഹുവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം.